എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് Skin Care ചെയ്യാനായിട്ട് എത്ര സമയമില്ലാത്തവർക്കാണേലും ആഴ്ചയിൽ ഒരു ദിവസം മാറ്റി വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഹോം മെയ്ഡ് ക്രീം ഉണ്ടാക്കിയിട്ട് ആ ക്രീം ഉപയോഗിച്ചിട്ട് നമുക്ക് എന്നും എങ്ങനെ സുന്ദരികളായിട്ടിരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകണ്ട, നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
നമുക്ക് നന്നായിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടാണ് മുഖം വാഷ് ചെയ്യണത്. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. മുഖം നമ്മൾ നന്നായിട്ട് കഴുകിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് പകലൊക്കെ പറ്റിയിരിക്കുന്ന പൊടിയും ചെളിയും ഓയിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിലേക്ക് തന്നെ അത് അബ്സോർബ് ആവും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും മുഖത്തേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നന്നായിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഫേസ് മസാജിങ് ക്രീം ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ക്രീം തന്നെ നമുക്ക് പറയാം, കണ്ടോ അത്രയും സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ക്രീം പോലെ തന്നെയാണ് ഇതിരിക്കണത് കേട്ടോ. അപ്പം അത് ഇനി നമുക്ക് നന്നായിട്ട് നമ്മുടെ ഫേസിലേക്ക് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഇന്നിപ്പം ഞാൻ ബാൻഡൊന്നും കെട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുളിക്കണ സമയത്താണ് ഇത് ചെയ്യണത്. അപ്പം അതുകൊണ്ടാണ് ഇത് ടോയ്ലറ്റിൽ നിങ്ങൾ കാണുന്നത്.
അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു സ്പൂൺ ആട്ടപ്പൊടിയാണ് എടുത്തേക്കണത്, ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയേ. കസ്തൂരി മഞ്ഞൾപ്പൊടി ആണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ നോർമൽ മഞ്ഞൾപ്പൊടി എടുത്തിരിക്കണം. ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഓറഞ്ച് ജ്യൂസ് ആട്ടോ. ഒരു സ്പൂൺ ഓറഞ്ച് ജ്യൂസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഇല്ലാത്തവർക്ക് ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഒക്കെ ചേർക്കാം. ഇനി ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ കറി വെക്കാനായിട്ട് തേങ്ങ എടുക്കൂലേ, തേങ്ങ എടുത്തു കഴിയുമ്പോൾ അതിനകത്തുനിന്ന് പിഴിഞ്ഞ് ഒരു സ്പൂൺ തേങ്ങാപ്പാൽ എടുത്താലും മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതേ അപ്പം നമ്മുടെ ക്രീം ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതേ തരി ഒട്ടും ഉണ്ടാവാൻ പാടില്ല, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങളുടെ മുഖത്ത് പിമ്പിൾസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ട, ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ ഞാൻ എൻ്റെ ഫേസിലേക്ക് ഫുള്ളും നെക്കിലേക്കും കുളിക്കേണ്ട സമയം ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇയറിലേക്കൊക്കെ നന്നായിട്ട് ഇച്ചിരി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതേ ഞാൻ ബാക്കിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് മസാജ് ചെയ്യാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഈ ക്രീം കുറച്ച് നമ്മുടെ രണ്ട് കൈയിലേക്കും കൂടി എടുക്കണം.
ഈ കയ്യിലേക്ക് എടുത്തതിന് ശേഷം ഈ കയ്യിലേക്കും കൂടി ആക്കിയിട്ട് നമുക്കിനി മസാജ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ മസാജ് ചെയ്യണ വീഡിയോസൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് നിങ്ങൾ മസാജ് തറവാക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Makeup പോലും ഇല്ലാതെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇരിക്കാൻ പറ്റും. നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ട് ലൈൻ ചെയ്തിരിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ Skin Care നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് മസാജ് ചെയ്യാം. ഇതിപ്പോ ഞാൻ രണ്ട് കയ്യിലേക്കും ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ എല്ലാ മസാജിങ് സ്റ്റെപ്പും ഓരോ പ്രാവശ്യം ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ കവിള് മസാജ് ചെയ്യാൻ പോകണം ആദ്യം. എപ്പോഴും നമ്മളിങ്ങനെ അപ്വേർഡ് ഡയറക്ഷനിൽ വേണം മസാജ് ചെയ്യാനായിട്ട് കേട്ടോ. മൂക്കിന്റെ ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊണ്ടുപോയിട്ട് നമ്മുടെ നെറ്റി ഇങ്ങനെ മസാജ് ചെയ്ത് ഈ സൈഡ് ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ ഫേസിലേക്ക് കൂടി ഇങ്ങനെ മസാജ് ചെയ്ത് വന്നിട്ട് നമ്മളിങ്ങനെ എഗൈൻ നമ്മളിങ്ങനെ ഒരു 3-4 പ്രാവശ്യം നമ്മൾ ഇത് തന്നെ നമ്മൾ ചെയ്യുക. അതിനുശേഷം നമുക്കിനി ചെയ്യേണ്ടത് നമ്മുടെ ലിപ്സിന് ചുറ്റുമാണ് മസാജ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ നമ്മുടെ ലിപ്സിന് ചുറ്റും മസാജ് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ ദേ ഈ ഇൻഡെക്സ് ഫിംഗർ ഉപയോഗിച്ചിട്ട് ദേ ഇങ്ങനെ ഒരു 3-4-5 പ്രാവശ്യം മസാജ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ലിപ്സിന്റെ ഈ സൈഡ്, ചിലർക്കെല്ലാം ഇവിടെ പൊട്ടുകയും അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഡാർക്ക് കളറായിട്ടിരിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവർ ഇവിടെ, അങ്ങനെയുള്ളവരും അല്ലാത്തവരും നമ്മൾ ഫേസ് മസാജ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ clockwise anti clockwise massage ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക. അങ്ങനെ നമ്മൾ ലിപ്സ് മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലെ ക്രീം ഇത് തീർന്നു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നമ്മുടെ കയ്യിലേക്ക് ആ ക്രീം എടുക്കുക. എന്നിട്ട് അഗെയിൻ നമ്മൾ ആദ്യം ചെയ്തതുപോലെ നമ്മുടെ കവിൾ ഇതുപോലെ മസാജ് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ നെറ്റിയെ കൂടെ ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ താഴേക്ക് പിന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് ഒരു 2-3 പ്രാവശ്യം പിന്നെ ഇങ്ങനെ ചെയ്യുക. ഇനി അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചിന്ന് മസാജ് ചെയ്യുവാണ്. അപ്പൊ നമുക്കത് ഇങ്ങനെ മസാജ് ചെയ്യുക അത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്യാം, ഇപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ചിന്നയിൽ ഇങ്ങനെ മസാജ് ചെയ്യാം. പിന്നെ ദേ നമുക്ക് ചിന്നയിൽ ഇങ്ങനെ ഒന്ന് ടാപ്പ് ടാപ്പ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ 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 ടാപ്പ്. അപ്പൊ എല്ലാം നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു 3-4-5 പ്രാവശ്യം ചെയ്യുക. എഗെയിൻ നമ്മൾ നമ്മുടെ കവിള് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുക. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ നോസ് മസാജ് ചെയ്ത് കൊടുക്കാം. നോസ് മസാജ് ചെയ്യാൻ നേരത്തെ നമ്മൾ ദേ ഇങ്ങനെ ഈ ഇൻഡെക്സ് ഫിംഗർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അതിനുശേഷം നോസിന്റെ സൈഡുകളിൽ ഇങ്ങനെ clock wise, anti clock wise, അതുപോലെ നമ്മുടെ ഈ മൂക്കിന്റെ സൈഡിലൊക്കെ ഒരുപാട് വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ്, അതുപോലെ സ്കിന്നൊക്കെ ഇങ്ങനെ ഇളകിയിരിക്കണം ഞാൻ ഒരുപാട് പേരുടെ കണ്ടിട്ടുണ്ട് ബ്യൂട്ടി പാർലറിൽ പിരുകം പറിക്കാൻ വരുമ്പോഴും അല്ലാതെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നന്നായിട്ട് clock wise, anti clock wise ഇങ്ങനെ നോസിന്റെ സൈഡുകളിൽ, ഈ സൈഡുകളിലെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം. നമ്മൾ പലരും മറന്നു പോകുന്ന കാര്യമാണ്, നമ്മൾ പാക്ക് ഇട്ടാലും അല്ലെ മസാജ് ചെയ്താലും ഒക്കെ പലരും മറന്നു പോകുന്ന കാര്യമാണ് നമ്മുടെ മൂക്കിന്റെ ഈ സൈഡിലേക്ക്. പക്ഷെ നമ്മളെ ആരെങ്കിലും വെളിയിൽ നിന്ന് ഒരൊറ്റ നോട്ടത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ നോസും ഈ സൈഡൊക്കെ ഇങ്ങനെ വൃത്തികേടായിട്ടിരിക്കുന്ന കാണുമ്പോൾ, സ്കിന്നൊക്കെ ഇളകിയിരിക്കുന്ന കാണുമ്പോൾ അവർക്ക് ആകെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അപ്പം നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ clock wise, anti clock wise ആയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വളരെ ഇവിടെയൊക്കെ ക്ലീൻ ആയിട്ടിരിക്കാനും നമ്മുടെ മൂക്കിലെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകാനും നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിക്കാനും അത് വളരെ നല്ലതാണ്. അതിന് ശേഷം നമ്മൾ നമ്മുടെ മൂക്കിന്റെ ടിപ്പും ഇങ്ങനെ clock wise, anti clock wise ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ മൂക്കിന്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്യുക. അപ്പൊ എല്ലാം നമ്മൾ ചെയ്യണ സമയത്ത് 3-4 പ്രാവശ്യം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വിരൽ വെച്ചോ രണ്ട് വിരൽ വെച്ചോ നിങ്ങൾക്ക് ചെയ്യാം. അതിനുശേഷം ഇനി അടുത്ത് നമുക്ക് നമ്മുടെ പുരികം മസാജ് ചെയ്യാം. പുരികം മസാജ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ ക്രീം എടുക്കുക. എന്നിട്ട് ഇതേ പുരികം ഇങ്ങനെ ആർച്ച് പോലെ ഇങ്ങനെ ഈ കൈ, ഈ തമ്പിലെ തമ്പ് ഇങ്ങനെ പൊക്കത്തിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം പുരികം. എന്നിട്ട് നമ്മുടെ ഈ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ ആർച്ച് പോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കയ്യ് ഇങ്ങനെ വലതുവശത്തെ പുരികം നമ്മൾ മസാജ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഇടത്തെ കൈ കൊണ്ട് പൊക്കത്തിലേക്ക് പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പുരികം ഇങ്ങനെ ഫുള്ളിങ്ങനെ പൊക്കത്തിലേക്ക് പൊക്കത്തിലേക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പൊക്കത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അതുപോലെ നമ്മൾ ഇപ്പുറത്തെ വശത്ത് അപ്പുറത്തെ കൈ വെച്ചിട്ട് നമ്മൾ, അതായത് ഇടത്തെ സൈഡിലെ പുരുകാണ് നമ്മൾ മസാജ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വലത്ത് കൈ അപ്പിൽ വെച്ചിട്ട് ഇടത്തെ കൈ കൊണ്ട് മുകളിലേക്ക് പുഷ് ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക രണ്ട് വിരൽ. അതിനുശേഷം നമ്മളിങ്ങനെ ഒന്നും കൂടെ ഇങ്ങനെ ചെയ്തിട്ട് നമ്മളിങ്ങനെ ദേ പുരുകം ഒന്നിങ്ങനെ പിഞ്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇങ്ങനെ പുരുകം ഒന്നിങ്ങനെ പിഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പുരുകത്തിന്റെ നടുക്ക് ദേ ഇങ്ങനെ ക്രിസ് ക്രോസ് ഇങ്ങനെ നമ്മളൊന്ന് പൊക്കത്തിലേക്ക് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം അങ്ങനെ. അപ്പൊ എഗെയിൻ നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ കവിള് ഒന്നും കൂടെ ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്ത് ഫുള്ള് ഒന്നും കൂടെ മസാജ് ചെയ്യുക. ഇനി അടുത്തത് നമ്മൾ നമ്മുടെ കണ്ണിന് ചുറ്റുമാണ് മസാജ് ചെയ്യേണ്ടത്. കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നമ്മുടെ റിംഗ് ഫിംഗർ ഉപയോഗിച്ചിട്ട് വേണം കണ്ണിന് ചുറ്റും മസാജ് ചെയ്യാനായിട്ട്. കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടോ, നമ്മൾ പ്രായമാകും ആയി വരുമ്പോഴത്തേട്ടും നമ്മുടെ ഏറ്റവും ആദ്യം നമ്മുടെ സ്കിന്ന് ലൂസ് ആവണത് കണ്ണിന്റെ ഈ മോൾ ഭാഗം, അതുപോലെ ഈ ഭാഗമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ മറന്നു പോകാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മസാജ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഈ ഭാഗവും അതുപോലെ കണ്ണിന്റെ ഈ ഭാഗമൊക്കെ മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ സർക്കുലാർ മോഷനിൽ ഇങ്ങനെ പുരികത്തിന്റെ ഈ താഴ്വശവും അതുപോലെ കണ്ണടച്ചു പിടിച്ചിട്ട് കണ്ണിന്റെ ഈ പോളയുടെ വശവും നമ്മളിങ്ങനെ ഒരുപാട് പ്രസ് ചെയ്യാതെ നമ്മളിങ്ങനെ ചെറുതായിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഫിംഗർ കൊണ്ട് മസാജ് ചെയ്യണം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാ ഫിംഗറിലേക്കും എത്തുന്ന പ്രഷറുകൾ ഒരേ രീതിയിലല്ല. ഈ ഫിംഗറിലേക്ക് ഐയുടെ ചുറ്റിനുമുള്ള സ്കിന്നൊക്കെ ഭയങ്കര ഡെലിക്കേറ്റും സോഫ്റ്റും ഒക്കെ ആയതുകൊണ്ടാണ് നമ്മൾ റിംഗ് ഫിംഗർ കൊണ്ട് വേണം I massage ചെയ്യാന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ കണ്ണിന്റെ അടിഭാഗവും ഇതുപോലെ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇത് കണ്ടോ, ഇങ്ങനെ കണ്ണിന് ചുറ്റും നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. ദേ ഇങ്ങനെ മസാജ് ചെയ്തു. എന്നിട്ട് ഈ പൊക്കത്തിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ദേ ഇവിടെ രണ്ട് വശവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ദാ ഇങ്ങനെ കണ്ണിന് ചുറ്റും മസാജ് ചെയ്തിട്ട് ദേ ഇവിടെ കൊണ്ടുവന്നൊന്ന് നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നമുക്കിങ്ങനെ കണ്ണടച്ച് പിടിച്ചിട്ട് കണ്ണിന്റെ ഐബോൾ ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവരും കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, മൊബൈല് അതിലൊക്കെ ആയിരിക്കും അല്ലെ കൂടുതലും സമയം ചെലവഴിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ നാല് ഫിംഗർ വെച്ചിട്ട് നമ്മളിങ്ങനെ നമ്മുടെ കണ്ണിന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് നമ്മുടെ കൈ ഒന്ന് ഇങ്ങനെ ഒന്ന് വൈബ്രേറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് വൈബ്രേറ്റ് ചെയ്ത് കൊടുക്കുക ഇങ്ങനെ. അതിനുശേഷം നമ്മുടെ ക്രീം ഇത് ചിലപ്പോൾ ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പൊ ഡ്രൈ ആയി പോകുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വെള്ളം ഉപയോഗിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ക്രീം തന്നെ എടുത്തതിന് ശേഷം നമുക്ക് ഇപ്പൊ നമ്മൾ ഐയുടെ മസാജും കഴിഞ്ഞു. ഇനിയിപ്പൊ നമുക്കിത് കണ്ടോ, ഇതുപോലെ ഈ ഐസിനും പുരികത്തിനും ചുറ്റും നമുക്ക് ഇങ്ങനെയൊന്ന് എട്ട് എഴുതുന്ന പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ബ്യൂട്ടി പാർലറിൽ പഠിപ്പിക്കണ അതേ മസാജിങ് സ്റ്റെപ്പുകളാണ് ഞാനിത് പറഞ്ഞു തരണത് കേട്ടോ. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഐ ഒന്ന് ഇങ്ങനെ ഒന്ന് അയൺ ഔട്ട് ചെയ്തിട്ടൊന്ന് നിർത്തണം. ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഇവിടെ ഒന്ന് ചെറുതായിട്ട് ഈ രണ്ട് പ്രഷർ പോയിന്റുകളുണ്ട് ഇവിടെ, അവരൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അഗൈൻ ഒന്നും കൂടെ നമ്മുടെ ഫേസ് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നെറ്റി മസാജ് ചെയ്യുവാണ്. അപ്പൊ നെറ്റി മസാജ് ചെയ്യുന്ന സമയത്ത് വേണ്ട, നമുക്ക് ഇങ്ങനെ സർക്കുലാർ മോഷനിൽ ഇങ്ങനെ ചെയ്യാം. പിന്നെ ഇങ്ങനെ സിക്സാഗ് പോലെ ദേ ഇങ്ങനെ രണ്ട് കൈകളും അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിച്ച് ഈ സൈഡ് വരെ നമ്മളിങ്ങനെ മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ദേ ഇങ്ങനെ മസാജ് ചെയ്യുക. അതുപോലെ ഇങ്ങനെ നെറ്റിയിൽ നമ്മൾ എട്ട് എഴുതുന്ന പോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. പിന്നെ നമുക്കിങ്ങനെ നെറ്റി ഫുള്ളൊന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം ചെയ്യുമ്പോൾ നിങ്ങളൊരു 3-4-5 പ്രാവശ്യം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിങ്ങനെ ഫുള്ള് ഞാനൊരു ഫേഷ്യലിന്റെ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു ഫേഷ്യൽ ചെയ്യാനായിട്ട് നമ്മൾ ഏകദേശം 1.5 മണിക്കൂർ എടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കത് ഫുൾ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫുൾ വീഡിയോ വേണമെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു 10 പേരെങ്കിലും പറയുവാണെങ്കിൽ ഞാൻ ഫുള്ള് ഫേഷ്യൽ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഇനി നമുക്ക് മസാജ് ചെയ്യേണ്ടത് നമ്മുടെ നെക്കാണ്. നെക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ പ്രത്യേകിച്ച് നെക്ക് മസാജ് ചെയ്യുക, നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുക. നെക്ക് മസാജ് ചെയ്യുക, അതുപോലെ ഇതുപോലെ ഫ്രണ്ടും ബാക്കും ഒക്കെ നന്നായിട്ട് മസാജ് ചെയ്യുക. പിന്നെ നമ്മൾ ബാക്കിലും അതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക കഴിഞ്ഞു. പിന്നെ നമുക്ക് നന്നായിട്ട് കവളൊക്കെ കൂടെ ഒന്നുകൂടെ മസാജ് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്യുക. അതുപോലെ കവളൊക്കെ നമുക്കിങ്ങനെ ഫുള്ളൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് മസാജ് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ കൈയുടെ ഈ വശം വെച്ചിട്ട് മസാജ് ചെയ്യാം കേട്ടോ. അതൊക്കെ ഞാൻ ഫുള്ള് ആ മസാജിങ് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഓരോ സമയത്തും മസാജ് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഒന്നെങ്കിൽ കൈ പത്തി വെച്ചിട്ടോ കൈയുടെ അകം വെച്ചിട്ടോ അല്ലെങ്കിൽ കൈയുടെ ഈ ഭാഗം വെച്ചിട്ടോ ഒക്കെ നമുക്കിങ്ങനെ മസാജ് ചെയ്യാം. അതുപോലെ നമ്മൾ ചെവിയുടെ ഈ ഭാഗം ചെവിയും ഇങ്ങനെ മസാജ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാജിങ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഈ ബാക്കിയുള്ള ക്രീം ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ മുഖത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് വെക്കാം. അപ്പൊ ഈ മസാജിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി വേറെ പാക്കൊന്നും ഉണ്ടാക്കാൻ പോകേണ്ട കാര്യമില്ല. ഈ ഒറ്റ ക്രീമിൽ തന്നെ നമുക്ക് ഒരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് കിട്ടും. അപ്പോൾ അതേ ബാക്കി ഉണ്ടായിരുന്ന ക്രീമും കൂടെ ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് വലിയാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് ഉണങ്ങണ്ട, ജസ്റ്റ് ഒന്ന് വലിയാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മുഖത്ത് കുരു വന്നതിന്റെ ഭയങ്കരമായിട്ട് കറുത്ത പാടുകളുണ്ട് എന്നൊക്കെ. അപ്പം നമ്മുടെ മുഖത്തെ കുരു വന്നതിന്റെ ആയാലും കുരു വന്നതിന്റെ കറുത്ത പാടുകളായാലും അതുപോലെ തന്നെ ടാൻ ആയാലും നമ്മുടെ സ്കിന്നിലെ ഡെഡ് സ്കിൻ സെൽസ് പോകാനായിട്ടും വൈറ്റ് ഹെഡ്സ് പോകാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് പോകാനായിട്ടും ഒക്കെ ഈ ഒരു ക്രീമും ഈ ഒരു മസാജും കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മുഖത്തെ ഇതൊന്ന് ചെറുതായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് റിമൂവ് ചെയ്യാം. നമ്മളിത് റിമൂവ് ചെയ്യണത് വാഷ് ചെയ്തിട്ടല്ല റിമൂവ് ചെയ്യണത് കേട്ടോ. പിന്നെ നിങ്ങൾ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ കുറേ ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഫുൾ അപ്ലൈ ചെയ്യണ്ട, ലൈറ്റ് ആയിട്ടുള്ള ഒരു ലെയർ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ഉണങ്ങാനായിട്ട് സമയം എടുക്കും കേട്ടോ. ഇനിയിപ്പം നമ്മൾ റിമൂവ് ചെയ്യുന്നത് ജസ്റ്റ് വളരെ സോഫ്റ്റ് ആയിട്ട് നമ്മളിങ്ങനെ ദേ ഇതുപോലെ അങ്ങ് റിമൂവ് ചെയ്യുക. വളരെ സോഫ്റ്റ് ആയിട്ട് ചെയ്താൽ മതി.
അതുപോലെ നമ്മൾ കണ്ണിൻ്റെ ഇവിടുന്നൊക്കെ കളയുമ്പം ഭയങ്കര സോഫ്റ്റായിട്ട് വേണം കളയാനായിട്ട് കേട്ടോ. അങ്ങനെ ഇതുണ്ട്. ഇതുപോലെ നമ്മുടെ ലിപ്സിൻ്റെ സൈഡുകളിൽ നിന്നും ലിപ്സിൽ നിന്നും ഒക്കെ ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ പോകാനായിട്ട് നമ്മുടെ ലിപ്സ് നല്ല ഫ്ലംബി ആയിട്ട് ഇരിക്കാനൊക്കെ ഇത് നല്ലതാട്ടോ. നമ്മുടെ ആ ചെയ്യുന്ന കൂടുതൽ നമ്മുടെ ഫേസ് ചെയ്യുന്ന കൂടുതൽ നമ്മൾ ലിപ്സും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഞാനിപ്പോൾ ഇത് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നമ്മുടെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നോക്കിയേ, ഇത് ഞാൻ ടോയ്ലറ്റിൽ നിന്ന് ചെയ്യുന്നത് കൊണ്ട് ഇവിടെ വെട്ടം കുറവാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തോരം കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ സ്കിന്ന്. അപ്പോൾ ഇനി ഞാനിത് ഫുള്ളൊന്ന് വാഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ ദേ ഞാൻ എൻ്റെ മുഖമൊക്കെ കഴുകി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടേ. ഇതുണ്ട് എൻ്റെ സ്കിൻ എത്ര നല്ല ക്ലീനായി നോക്കിയേ. നോക്കിയേ, നല്ല ക്ലീനായില്ലേ സ്കിന്ന്, നല്ല അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ ഇപ്പൊ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ നൈറ്റ് കെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ നൈറ്റ് കെയർ ഒന്നും ചെയ്തിട്ടില്ല, അത് ഇനി എനിക്ക് ചെയ്യാനുണ്ട്. അതെല്ലാ ദിവസവും ഞാൻ ചെയ്യണ നൈറ്റ് കെയർ ചെയ്യാൻ ബാക്കിയുണ്ട്, അതും കൂടെ ചെയ്യണം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.